പ്രത്യേകിച്ച് എഫർട്ടൊന്നും ഇടാതെ ഈ കെമിക്കൽസ് എല്ലാം ഒഴിവാക്കാൻ എല്ലാവർക്കും ചെയ്യാൻ പറ്റിയ ഒരു സിമ്പിൾ ടെക്നിക്ക് ഉണ്ട്. പിസ്സ ഒക്കെ വെന്ത് വരുമ്പോൾ അതിനൊരു ബ്രൗൺ നിറാകുന്നില്ലേ, ക്രസ്റ്റൊക്കെ ഫോം ചെയ്യുന്ന സമയത്ത്? ഇല്ലെങ്കിൽ അത്ര ഒന്നിൽ കുറച്ച് പൈസ ഇൻവെസ്റ്റ് ചെയ്യുന്നതിൽ തെറ്റില്ല എന്നാണ് ഞാൻ പറയുന്നത്. മെഷറിങ്ങിന് മുമ്പ് തന്നെ ഗവേഷകരിലെ ചില കാണിപ്പയ്യൂർ ഫാൻസ് ചില പ്രവ പ്രവചനങ്ങളൊക്കെ നടത്തി. നമസ്കാരം സുഹൃത്തുക്കളെ, യു കെയിലെ ബർമിംഗ്ഹാം സർവകലാശാലയിലെയും ജർമ്മനിയിലെ മാക്സ് പ്ലാങ്ക് ഇൻസ്റ്റിറ്റ്യൂട്ട് ഫോർ കെമിസ്ട്രിയിലെ കുറച്ച് ഗവേഷകരും കൂടി ചിക്കൻ ബ്രസ്റ്റ് കുക്ക് ചെയ്യുന്ന വ്യത്യസ്തമായ രീതികൾ തമ്മിൽ താരതമ്യം ചെയ്ത് കാണാൻ അവരുടെ ലാബിൽ ഒരു അടുക്കള സെറ്റ് ചെയ്തു. പിന്നീട് എന്താണ് ഉണ്ടായതെന്ന് കേൾക്കണം. അതിനു മുമ്പ് നമസ്കാരം, ഞാൻ Vinod, U K National Health സർവീസിൽ റിസർച്ച് നഴ്സായി ജോലി ചെയ്യുകയാണ്. ആരോഗ്യ ഗവേഷണ രംഗത്തെ പുതിയ തരം പ്രവണതകളെ പരിചയപ്പെടുത്തുന്ന Health Research Stories ചാനലിലേക്ക് സ്വാഗതം. ഞാൻ ഇത്രയും കണ്ടന്റാണ് സാധാരണ പോസ്റ്റ് ചെയ്യാറുള്ളത്. നിങ്ങൾ ഇത്രയും കണ്ടന്റ് ഇഷ്ടപ്പെടുന്ന ഒരാളാണെങ്കിൽ തീർച്ചയായും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണേ. വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ഒരു കമൻറ്റ് പറഞ്ഞിട്ട് പോവുകയാണെങ്കിൽ എനിക്ക് നെക്സ്റ്റ് വീഡിയോ ഇമ്പ്രൂവ് ചെയ്യാനുള്ള ഒരു സഹായമാവും. നേരെ വീഡിയോയിലേക്ക് പോകാം. നിങ്ങളുടെ കിച്ചണിൽ നിങ്ങൾ പലവിധ ഭക്ഷണം പാകം ചെയ്യും. ചിലത് നിങ്ങൾ സ്റ്റിർ ഫ്രൈ ചെയ്യും, ചിലത് ഡീപ്പ് ഫാറ്റ് ഫ്രൈയിങ് ചെയ്യും, ചിലപ്പോൾ ബോയിലിംഗ് ചെയ്യും, അതും അല്ലെങ്കിൽ പാൻ ഫ്രൈയിങ്ങും ചെയ്യും. എന്നാൽ മറ്റാരും പറയാത്തൊരു കാര്യം ഞാൻ പറയട്ടെ, ഈ പറഞ്ഞ കുക്കിംഗ് സ്റ്റൈൽ ഓരോന്നും നിങ്ങളുടെ വീടിനുൾഭാഗം മലിനമാക്കുന്നുണ്ട് എന്നാണ് വസ്തുത. നിങ്ങളിപ്പോൾ ആലോചിക്കും, ഈ ചെങ്ങായി ഒരു പുതിയ കാര്യം കൊണ്ടുവന്നിരിക്കുന്നു, ആർക്കൊന്നും അറിയാത്ത പോലെ. ഇതൊക്കെ ഏത് കുട്ടികൾക്കാണ് അറിയാത്തതെന്നല്ലേ നിങ്ങളിപ്പോൾ മനസ്സിൽ പറഞ്ഞത്? ഇത് അതല്ല, ഞാൻ വ്യക്തമാക്കാം. ഇപ്പോഴത്തെ മോഡേൺ കിച്ചൺ പണ്ടത്തെ പോലെ നമ്മുടെ വീടിൻ്റെ ഏറ്റവും പിൻഭാഗത്തൊന്നുമല്ല. ആളുകൾ സെറ്റ് ചെയ്യുന്നത് കുക്ക് ചെയ്യുന്നവർക്കും കൂടി സോഷ്യലൈസേഷൻ കിട്ടാൻ വേണ്ടി നേരെ കയറി വരുന്ന ഭാഗത്തുള്ള കിച്ചൺ എന്നത് ഇപ്പോൾ പ്രചാരം ഏറി വരുന്നൊരു കാലമാണല്ലോ. അതായത് പുതിയ ഒരു പഠനം പറയുന്നത് എന്താണെന്ന് വെച്ചാൽ, നമ്മളുടെ ട്രഡീഷണൽ കുക്കിംഗ് സ്റ്റൈൽ കൊണ്ട് വളരെയധികം ഹാംഫുള്ളായ കെമിക്കൽസ് നമ്മുടെ അടുക്കളയിൽ മാത്രമല്ല വീട് മുഴുവൻ നിറയുന്നുണ്ടെന്നാണ് പറയുന്നത്. എന്നാൽ മോഡേൺ കിച്ചണിലെ താരതമ്യേന ഒരു പുതുമുഖമാണല്ലോ bench top air fryer oven. അവൻ നമ്മൾ ഉദ്ദേശിച്ച ആളല്ല സാർ. അതെങ്ങനെയാണെന്ന് ഞാൻ പറയാം. പ്രത്യേകിച്ച് എഫർട്ടൊന്നും ഇടാതെ ഈ കെമിക്കൽസ് എല്ലാം ഒഴിവാക്കാൻ എല്ലാവർക്കും ചെയ്യാൻ പറ്റിയ ഒരു സിമ്പിൾ ടെക്നിക്ക് ഉണ്ട്. അതും അവർ കണ്ടുപിടിച്ചിട്ടുണ്ട്. ഓക്കെ, ബർമിംഗ്ഹാം സർവകലാശാലയിലെയും ജർമ്മനിയിലെ മാക്സ് പ്ലാങ്ക് ഇൻസ്റ്റിറ്റ്യൂട്ട് ഫോർ കെമിസ്ട്രിയിലെയും ഗവേഷകരുടെ കാര്യമാണല്ലോ നമ്മൾ ഇത്രയേരം പറഞ്ഞു വന്നത്. അതിലേക്ക് വരാം. അങ്ങനെ കിച്ചണൊക്കെ സെറ്റ് ചെയ്ത് അവർ കുക്കിംഗ് തുടങ്ങി. ഇത് എഡിറ്റ് ചെയ്യുന്ന സമയത്ത് വീഡിയോ ഇങ്ങനെ മാറ്റി മാറ്റി കാണിക്കണേ, ഒരു സ്ഥലത്ത് കുക്കിംഗ്, മറ്റേ സ്ഥലത്ത് മെഷറിങ്, അങ്ങനെ അങ്ങനെ നിങ്ങളോടല്ല ഇവിടെ എഡിറ്റ് ചെയ്യുന്ന ആളോട് പറയുന്ന. അങ്ങനെ ഗവേഷകർ ഭക്ഷണത്തിലും ക്ലീനിങ് ഉൽപ്പന്നങ്ങളിലും പെയിന്റ് അതുപോലെ മറ്റു പല പദാർത്ഥങ്ങളിലും കാണപ്പെടുന്ന കെമിക്കൽ പൊല്യൂട്ടൻസിന്റെ ലെവൽ മെഷർ ചെയ്തു. അതും കൂടാതെ സീറോ പോയിന്റ് വൺ എയ്റ്റ് മൈക്രോണിനും ഇരുപത്തി ആറ് മൈക്രോണിനും ഇടയിലുള്ള പാർട്ടിക്കുലേറ്റ് മാറ്റേഴ്സ്, പി എം നമുക്ക് ഇനി ഇനി അങ്ങോട്ടുള്ള സമയത്ത് ഞാൻ പി എം എന്ന് പറയാം കേട്ടോ, പി എം. പിന്നെ Volatile Organic Compounds, അതിനെ വി ഒ സി എന്നും പറയും, എന്നിവയുടെ ലെവലും ഇവർ മെഷർ ചെയ്തു. മൈക്രോൺ എന്ന് നേരത്തെ പറഞ്ഞല്ലോ, അത് മനസ്സിലാകാത്തവർ അറിയാൻ വേണ്ടി പറയാണ്. ഒരു മൈക്രോൺ എന്ന് പറഞ്ഞാൽ ഒരു മീറ്ററിന്റെ ദശലക്ഷത്തിലൊന്ന്. മെഷറിങ്ങിന് മുമ്പ് തന്നെ ഗവേഷകരിലെ ചില കാണിപ്പയ്യൂർ ഫാൻസ് ചില പ്രവചനങ്ങളൊക്കെ നടത്തി. എണ്ണ അടിസ്ഥാനമാക്കിയുള്ള പാചക രീതികൾ ജലത്തെ അടിസ്ഥാനമാക്കിയുള്ള രീതികളേക്കാൾ താരതമ്യേന കൂടുതൽ മലിനീകരണം പുറപ്പെടുവിക്കുന്നതായിരുന്നു സംഘം പ്രവചിച്ചു. കറക്കി കുത്തിയതൊന്നല്ല, അവർക്ക് കാരണം അറിയാമായിരുന്നു. അവർക്ക് മെയിലിയാർഡ് റിയാക്ഷനെ പറ്റി നേരത്തെ അറിയാമായിരുന്നു. പണ്ഡിതന്മാരാണെന്ന് തോന്നുന്നു. റിയാക്ഷൻ്റെ പേര് പറഞ്ഞു തരുന്നത് കണ്ടില്ലേ? ഉയർന്ന താപനിലയിൽ ഭക്ഷണം തവിട്ട് നിറമാകുന്നതിനാണ് ഈ തവിട്ട് എന്ന് പറഞ്ഞാൽ ബ്രൗൺ ബ്രൗൺ നിറമാകുന്നതിനാണ് ഈ മെയിലിയാർഡ് റിയാക്ഷൻ എന്ന് പറയുന്നത്. പിസ്സ ഒക്കെ വെന്ത് വരുമ്പോൾ അതിനൊരു ബ്രൗൺ നിറമാകുന്നതല്ലേ, ക്രസ്റ്റൊക്കെ ഫോം ചെയ്യുന്ന സമയത്ത് അത് നല്ല ടേസ്റ്റി ആയിരിക്കുന്ന ആ ക്രസ്റ്റ് കാണുമ്പോൾ തന്നെ അറിയാം അതിൻ്റെ ബ്രൗൺ നിറം കണ്ടിട്ട്. അതിനാണ് ഈ മെയിലിയാർഡ് റിയാ അത് മെയിലിയാർഡ് റിയാക്ഷൻ കാരണമാണ് ആ ക്രസ്റ്റ് ഫോം ചെയ്യുന്നതും ആ ബ്രൗൺ നിറമാവുന്നതും. ഇനി അങ്ങോട്ട് ഒരു മിനിറ്റ് ഞാൻ പറയാൻ പോകുന്ന ചില കണക്കുകളാണ്. അതായത് ട്രഡീഷണൽ ടൈപ്പ് കുക്കിങ്ങും എയർ ഫ്രൈയിങ്ങും തമ്മിലുള്ളൊരു വ്യത്യാസം. ഓരോ ടൈപ്പിൽ എന്തുമാത്രം പാർട്ടിക്കുലേറ്റ് മാറ്റേഴ്സ് ഉണ്ടാകുന്നുണ്ടെന്നും എന്തുമാത്രം വോളാറ്റൈൽ ഓർഗാനിക് കോമ്പൗണ്ട്സ് ഉണ്ടാകുന്നുണ്ടെന്നും റിസർച്ചർമാർ കണ്ടുപിടിച്ചു. അത് എത്രയാണെന്ന് ഞാൻ പറയാം. നിങ്ങൾ ജസ്റ്റ് അത് ഓരോന്നും തമ്മിലുള്ള വ്യത്യാസം മാത്രം ഒന്ന് ശ്രദ്ധിച്ചാൽ മതി. പി എമ്മിൻ്റെ അളവുകൾ ആദ്യം പറയാം. പാൻ ഫ്രൈയിങ്ങിന് തൊണ്ണൂറ്റി രണ്ട് പോയിൻറ്റ് ഒമ്പത്, സ്റ്റിർ ഫ്രൈയിന് ഇരുപത്താറ് പോയിൻറ്റ് ഏഴ്, ഡീപ്പ് ഫ്രൈയിങ്ങിന് ഏഴ് പോയിൻറ്റ് ഏഴ്, ബോയിലിങ്ങിന് സീറോ പോയിൻറ്റ് സെവൻ. വളരെ കുറവല്ലേ? എയർ ഫ്രൈയിങ്ങിനാവട്ടെ ഇത് വെറും സീറോ പോയിൻറ്റ് സിക്സ് എന്നിങ്ങനെയായിരുന്നു ഈ പി എം പാർട്ടിക്കുലേറ്റ് മാറ്റേഴ്സിൻ്റെ അളവുകൾ. പാൻ ഫ്രൈയിങ്ങിനേക്കാൾ ഏകദേശം നൂറ്റമ്പത് മടങ്ങ് കുറവ് എയർ ഫ്രൈയിങ് ചെയ്യുമ്പോൾ. എന്താ അല്ലേ? വി ഒ സിയുടെ കാര്യം വരുമ്പോൾ പാർട്സ് പെർ ബില്യൺ എന്ന നിലയിലാണ് അവർ മെഷർ ചെയ്യുന്നത്. ഇവിടെ പാൻ ഫ്രൈയിങ്ങിന് ഇരുന്നൂറ്ററുപത്, ശ്രദ്ധിക്കണേ ഇരുന്നൂറ്ററുപത്, ഡീപ്പ് ഫ്രൈയിങ്ങിന് ഇരുന്നൂറ്റി മുപ്പത്, സ്റ്റിർ ഫ്രൈക്ക് നൂറ്റിപ്പത്ത്, ബോയിലിങ്ങിന് മുപ്പത്, എയർ ഫ്രൈയിങ്ങിന് ഇരുപത് എന്നിങ്ങനെയായിരുന്നു കണക്കുകൾ. ഈ സ്റ്റവിൻ്റെ മുകളിൽ ഫ്രൈയിങ് പാനിലിരുന്ന് മൊരിയുന്ന ചിക്കൻ എയർ ഫ്രൈയിൽ ഉണ്ടാകുന്ന ചിക്കനേക്കാൾ പതിമൂന്ന് മടങ്ങ് വി ഒ സി റിലീസ് കൂടുതൽ ചെയ്യുന്നുണ്ട് അത്രേ. പത്ത് മിനിറ്റ് പാചക സെഷൻ കഴിയുമ്പോൾ നമ്മുടെ വീട്ടിൽ നെക്സ്റ്റ് ഒരു മണിക്കൂർ വരെ ഗണ്യമായ തോതിൽ ഉയർന്ന ഇൻഡോർ പൊല്യൂഷൻ ഉണ്ടെന്നാണ് ഈ റിസർച്ചേഴ്സ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. തുടർച്ചയായി പി എമ്മും വി ഒ സിയും ശ്വസിക്കുന്നത് നമ്മുടെ ആരോഗ്യത്തെ ബാധിക്കുന്നത് എങ്ങനെയാണെന്ന് ഡീറ്റെയിൽ ആയിട്ട് ഞാൻ പിന്നെ പറയാം. അതത്ര നല്ലതല്ല നമുക്ക് എന്ന് മാത്രം മനസ്സിലാക്കുക. ഇപ്പോൾ ശ്വാസകോശ സംബന്ധമായ അണുബാധകൾക്കും ഹൃദയസ്തംഭനം, ഡിമെൻഷ്യ തുടങ്ങിയവയ്ക്കും സാധ്യതയുണ്ട്. അപ്പോൾ നിങ്ങളിതിൽ ശ്രദ്ധിക്കേണ്ട ഒരു പ്രധാന കാര്യം ഉണ്ടെന്ന് ഞാൻ ആദ്യം പറഞ്ഞില്ലേ, അത് ഗവേഷകർ ഊന്നി ഊന്നി പറയുന്നുണ്ട്. ഏത് പാചകരീതിയാണെങ്കിലും ഭക്ഷണം തയ്യാറാക്കുമ്പോഴും അതിനുശേഷം അടുക്കള നന്നായി വായുസഞ്ചാരം ഉള്ളതാക്കേണ്ടതുണ്ട്. അത് വളരെ പ്രധാനമാണ്. അടുക്കളയിലെ പുറത്തേക്കുള്ള വാതിൽ അങ്ങോട്ട് തുറന്ന് മലത്തിട്ടേക്കണം കുറേ നേരത്തേക്ക് കുക്കിംഗ് കഴിഞ്ഞാലും. വേഗത്തിലുള്ള പാചക സമയവും കുറഞ്ഞ ഊർജ്ജ ഉപയോഗവും കുറഞ്ഞ എണ്ണ ഉപയോഗവും കാരണമാണോ എന്നറിയില്ല, ഈ എന്തായാലും ഈ എയർ ഫ്രയറുകൾ ഇപ്പോൾ നല്ല പ്രചാരത്തിലായിക്കൊണ്ടിരിക്കുകയാണ്. നിങ്ങളുടെ അടുക്കളയിലും അങ്ങനെ ഒരെണ്ണം ഇല്ലെങ്കിൽ അത്ര ഒന്നിൽ കുറച്ച് പൈസ ഇൻവെസ്റ്റ് ചെയ്യുന്നതിൽ തെറ്റില്ല എന്നാണ് ഞാൻ പറയുന്നത്. ശ്വാസകോശ സംബന്ധമായ അണുബാധകൾ, ഹൃദയസ്തംഭനം, ഡിമെൻഷ്യ പോലുള്ള ആരോഗ്യ പ്രശ്നങ്ങളുമായി ഹോസ്പിറ്റലിൽ കയറി നടക്കാതിരിക്കാൻ നമുക്ക് ഇൻഡോർ പൊല്യൂഷൻ കുറയ്ക്കാനായി അടുക്കള നല്ലവണ്ണം വെന്റിലേറ്റർ ആക്കി വെക്കാം. ഇനി ഒരു കാര്യം ബർമിംഗ്ഹാം സർവകലാശാലയിലെ അറ്റ്മോസ്ഫിയറിക് സയന്റിസ്റ്റായ ക്രിസ്ത്യൻ ഫ്രാങ്ക് പറയുന്നത് കേൾക്കാം. പാചകരീതി മാത്രമല്ല അത്ര വില്ലൻ, നിങ്ങൾ ഉപയോഗിക്കുന്ന എണ്ണയുടെ അളവും സ്റ്റൗവിന്റെ ചൂടും ഉൾപ്പെടെ പൊല്യൂഷന്റെ അളവിനെ ബാധിക്കുന്ന നിരവധി ഘടകങ്ങളുണ്ട് പോലും. നിങ്ങൾ പാചകം പൂർത്തിയാക്കിയതിന് ശേഷം കുറച്ച് സമയത്തേക്ക് പാർട്ടിക്കിൾസ് വായുവിൽ തന്നെ തന്നെ തങ്ങി നിൽക്കും. അതിനാൽ വായുസഞ്ചാരം കൂട്ടുക, അല്ലെങ്കിൽ എക്സ്ട്രാക്ടർ ഫാനുകൾ കുറച്ച് കൂടുതൽ സമയത്തേക്ക് ഓണാക്കുകയോ ചെയ്യുന്നത് ഈ ഇൻഡോർ പൊല്യൂഷൻ വർദ്ധിപ്പിക്കുന്നത് ഒഴിവാക്കാൻ സഹായിക്കും. ഫ്ലാറ്റിലൊക്കെ താമസിക്കുന്നവർക്ക് അടുക്കള വാതിൽ തുറന്നിടാൻ പറ്റില്ലല്ലോ. അവർ നിർബന്ധമായും കൂടുതൽ സമയം എക്സ്ട്രാക്ടർ ഫാനുകൾ പ്രവർത്തിപ്പിച്ചുകൊണ്ടിരിക്കണം. സാധാരണ നമ്മൾ കുക്ക് ചെയ്ത് കഴിഞ്ഞ ഉടനെ തന്നെ എക്സ്ട്രാക്ടർ ഫാൻ ഓഫ് ചെയ്യില്ലേ? അല്ലെങ്കിൽ കുക്ക് ചെയ്ത് കഴിഞ്ഞിട്ടും ഓഫാക്കാൻ മറന്നുപോയാൽ ഭർത്താവിനെ ചീത്ത വിളിക്കാറില്ലേ? ഇനി അങ്ങനെ ചീത്ത വിളിക്കരുത് കേട്ടോ അവരെ. ചിലപ്പോൾ ബർമിംഗ്ഹാം സർവകലാശാലയിലെ റിസർച്ചേഴ്സ് പറഞ്ഞു കേട്ട് ഓഫ് ചെയ്യാത്തായിരിക്കും. എന്തായാലും വീഡിയോ കണ്ടതിന് നന്ദി. വീണ്ടും കാണാം.